പാർവതി, അതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായി congress പ്രവർത്തകർ, DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ congress പ്രവർത്തകർ ഇവിടേക്ക് എത്തി ഉമ്മൻചാണ്ടിയുടെ പേരിൽ 2015-ലെ ശിലാഫലകം പുനഃസ്ഥാപിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ശിലാഫലകം നേരത്തെ 2022-ൽ മാറ്റിവെച്ചതായിരുന്നു.
ഈ ശിലകം ഇവിടെ തന്നെ കാണും. ഇത് എടുത്തു മാറ്റാൻ ധൈര്യമുള്ളവർ എടുത്തു മാറ്റട്ടെ. ഇത് വീണ്ടും എടുത്തു മാറ്റിയാൽ വീണ്ടും ഇവിടെ സ്ഥാപിക്കും. മലപ്പട്ടത്ത് നടന്നതുപോലെ, ഗാന്ധിയുടെ സ്തൂപം മാറ്റിയതുപോലെ, തകർത്തതുപോലെ വീണ്ടും തകർക്കാനാണ് ശ്രമമെങ്കിൽ ഇത് ഇവിടെ തന്നെ ഞങ്ങൾ സ്ഥാപിക്കും. ഒരു സംശയം വേണ്ട. ഇത്ര വിവരദോഷികളായ ഒരു ഉദ്യോഗസ്ഥ ഡിപ്പാർട്ട്മെന്റ് ആരാണിത് മാറ്റിയത് എന്നുള്ളത് ഞങ്ങൾക്കറിയണം. അവർക്കെതിരെ നടപടിയെടുക്കണം. അതിനുള്ള നിവേദനം നമ്മൾ നൽകുന്നതായിരിക്കും.
ഒരു പണിയും ചെയ്യാതെ ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന.
കേട്ടില്ല? ഓക്കെ ഓക്കെ, ഞാൻ ഈ അറ്റത്തേക്ക് കയറി. പാർവതി, അതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്ന ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായി congress പ്രവർത്തകർ, DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ congress പ്രവർത്തകർ ഇവിടേക്ക് എത്തി ഉമ്മൻചാണ്ടിയുടെ പേരിൽ 2015-ലെ ശിലാഫലകം പുനഃസ്ഥാപിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ശിലാഫലകം നേരത്തെ 2022-ൽ മാറ്റിവെച്ചതായിരുന്നു. അതായത് ഈ സീപാത്രയെ നവീകരിച്ച ശേഷം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരുള്ള ഒരു ഫലകം ആ ഫലകം മാറ്റിവെച്ചിരുന്നതാണ്. അങ്ങനെയാണ് congress പ്രവർത്തകരുടെ ശ്രദ്ധയിൽ ഇത് പെടുകയും അതിനുശേഷം വലിയ പ്രതിഷേധമായി ഇവർ രംഗത്ത് വരികയും ചെയ്തത്. ഇപ്പോൾ ആ ഫലകം, അന്ന് മാറ്റിവെച്ച ആ ഫലകം ഇപ്പോൾ പുനഃസ്ഥാപിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. DCC president നേതൃത്വത്തിൽ പ്രവർത്തകരെ ഇങ്ങോട്ട് cement പൂശി ആ സീപാത്രയുടെ മതിൽ എതിർഭാഗത്തെ മതിലിൽ മുഹമ്മദ് റിയാസിന്റെ പേരുള്ള ഫലകമുണ്ട്.
national congress സിന്ദാബാദ്! national congress സിന്ദാബാദ്! നമ്മുടെ
ഇപ്പുറത്തെ മതിൽ.
ഇത് കേടാ ഇത്. അത് പൊന്തിക്കൂലേ? ടിയോ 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 മറന്നല്ല. അല്ല, ആ മുന്നോട്ട് പോകലടാ. അത് ശരിയാക്കി ശരിയാക്കി ശരിയാക്കി. മേസ്തിരി മാറാൻ പറയാം. മേസ്തിരി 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 ഇരി ഇരി.
national Congress സിന്ദാബാദ്! national Congress സിന്ദാബാദ്! നമ്മുടെ ഓമന നേതാവേ
മേസ്തിരി ഇരി ഇരി. മേസ്തിരി മേസ്തിരി ഏയ് ഏയ് മേസ്തിരി.
ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, നിങ്ങൾ നൽകിയ വികസനങ്ങൾ,
ഇരിക്കേ മേസേ ഇരി. ആ പറയാ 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 പറയാ.
നിങ്ങൾ നൽകിയ വികസനങ്ങൾ ഇല്ല ഇല്ല മറക്കില്ല.
മേസേ
kerala ജനത മറക്കില്ല.
അങ്ങനെ മുട്ടിക്കാം, നമുക്ക് മുട്ടിക്കാം മുട്ടിക്കാം മുട്ടിക്കാം.
kerala ജനത മറക്കില്ല. national Congress സിന്ദാബാദ്.
മേസേ മേസേ അടി. ആ
national Congress സിന്ദാബാദ്. DTPCയുടെ തണ്ടിത്തരം, DTPCയുടെ തെമ്മാടിത്തരം kerala ജനത തിരിച്ചറിയും. kerala ജനത തിരിച്ചറിയും.
ആ ആ
national Congress സിന്ദാബാദ്.
ക്യാമറ മുന്നോട്ട് പോലെടാ.
national Congress സിന്ദാബാദ്.
ഇസൈല് ഇപ്പുറം ഇസൈല് ഇസൈല് ഇസൈല്.
ഉമ്മൻചാണ്ടി സിന്ദാബാദ്.
ഇങ്ങോട്ട് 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 ഇരിക്കണ്ടേ.
ഉമ്മൻചാണ്ടി നേതാവേ, ഇല്ല നിങ്ങൾ മരിച്ചിട്ടില്ല. ഇല്ല നിങ്ങൾ മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ നൽകിയ വികസനത്തിലൂടെ, നിങ്ങൾ നൽകിയ വികസനത്തിലൂടെ. national Congress സിന്ദാബാദ്. national Congress സിന്ദാബാദ്. ഉമ്മൻചാണ്ടി സിന്ദാബാദ്.
വെച്ചോളൂ.
ഉമ്മൻചാണ്ടി സിന്ദാബാദ്. ജനനായകനെ നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, നിങ്ങൾ നൽകിയ സംഭാവനകൾ,
ക്യാമറ കിടക്ക് പോയി.
നിങ്ങൾ നൽകിയ സംഭാവനകൾ
ഏ ക്യാം കയ്യിലില്ല.
ഇല്ലാ നാട് മറക്കില്ല.
ഏ
ഇല്ലാ നാട് മറക്കില്ല. ജനനായകനെ നേതാവേ, ജനനായകനെ നേതാവേ.
ആയിരടാ.